നമസ്കാരം. ലൈംഗിക ആരോപണ വിഷയത്തിൽ വലിയ തോതിൽ പ്രതിക്കൂട്ടിലായ യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് MLA-യുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാഷ്ട്രീയ ഗോഡ്ഫാദർ ആരാണ് എന്ന ചോദ്യത്തിൽ യാതൊരു തർക്കവും ആർക്കുമില്ല. അത് പാലക്കാടിൻ്റെ മുൻ MLA ആയിരുന്ന KPCCയുടെ ഇപ്പോഴത്തെ വർക്കിംഗ് പ്രസിഡൻ്റായിട്ടുള്ള വടകര MP ആയിട്ടുള്ള ഷാഫി പറമ്പിലാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ആർക്കുമില്ല. ഇന്ന് രാവിലെ മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ സജീവമാകാൻ തുടങ്ങുന്നു. ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രാദേശിക നേതൃത്വത്തിൻ്റെ ഒരു വലിയ തോതിലുള്ള ഒരു പിന്തുണ രാഹുലിൻ്റെ ഈ സജീവതയ്ക്ക് പിന്നിലുണ്ട് എന്നുകൂടി ഉള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ സ്വാഭാവികമായും രാഹുലിൽ നിന്ന് മാറി ഷാഫിയിലേക്ക് ടാർഗറ്റ് ചെയ്യുകയാണ് ഇപ്പോൾ CPIMന്റെ ജില്ലാ നേതൃത്വം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. എന്തായാലും ഷാഫി പറമ്പിലിനെതിരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം, അതും പ്രത്യേകിച്ച് ഒരു സ്ത്രീ സംബന്ധമായിട്ടുള്ള ആരോപണമാണ് ഇപ്പോൾ CPIMന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി EN Suresh Babu ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും KPCC working പ്രസിഡന്റും പാലക്കാടിൻ്റെ മുൻ MLA-യുമായിട്ടുള്ള Shafi Parambil MPക്കെതിരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ CPIMന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി നടത്തിയിരിക്കുന്നത്. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ബാംഗ്ലൂരിലേക്ക് ഷാഫി ട്രിപ്പ് വിളിക്കും എന്ന ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഇപ്പോൾ സുരേഷ് ബാബുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. സ്ത്രീ വിഷയത്തിൽ രാഹുലിൻ്റെ ഹെഡ് മാസ്റ്ററാണ് ഷാഫി പറമ്പിൽ എന്നുകൂടി അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. ഷാഫി മാത്രമല്ല, കോൺഗ്രസിൻ്റെ പല നേതാക്കളും സ്ത്രീ വിഷയത്തിൽ രാഹുലിൻ്റെ അധ്യാപകരാണ്. സഹികെട്ടാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan Rahul മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തത്. കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്തിയപ്പോൾ സതീശൻ രാഹുലിനെതിരെ തിരിഞ്ഞു, രാഹുലിനെതിരെ നടപടിയെടുത്തു. സ്ത്രീ വിഷയത്തിൽ മുസ്ലിം ലീഗാണ് കോൺഗ്രസിന് മാതൃകയെന്നും സുരേഷ് ബാബു പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത് വലിയ തോതിലുള്ള ഒരു രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു ആരോപണം തന്നെയാണ്. ഈ ഒരു ആരോപണവുമായി ബന്ധപ്പെട്ടിട്ട് ഷാഫി പറമ്പിൽ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി, അല്ലെങ്കിൽ ഈ വിമർശനത്തിന്, ഈ ഒരു പരിഹാസത്തിന്, ഈ ഒരു ആരോപണത്തിന് ഷാഫി പറമ്പിലിൻ്റെ ഒരു മറുപടി കൂടി കാത്തിരിക്കുകയാണ്. എന്തായാലും ശരി, സുരേഷ് ബാബുവിൻ്റെ ഈ ഒരു പരാമർശം വലിയ തോതിൽ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ സജീവമാകാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അതിനുവേണ്ടിയുള്ള എല്ലാവിധ അനുഗ്രഹാശീർവാദങ്ങളും KPCCയും അതേപോലെ തന്നെ മുസ്ലിം ലീഗും നൽകുന്ന ഒരു വേളയിലാണ് രാഹുലിനെ കടന്ന് ഒരു പടി കൂടി കടന്ന് ഷാഫിക്കിട്ടുള്ള ഒരു കൊട്ട CPIM ജില്ലാ നേതൃത്വം നൽകിയിരിക്കുന്നത്, കൊടുത്തിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.